അപ്പോൾ നമുക്കിന്ന് ടു പീസ് സെറ്റ് കട്ട് ചെയ്ത് വെച്ചതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ ഈ ക്യാൻവാസൊക്കെ ഇങ്ങനെയൊന്ന് ഒട്ടിച്ചെടുത്തേ. കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ കട്ടിങ് മാത്രമാണ് ചെയ്തത്. അതായത് ഒരു ടോപ്പ് കട്ട് ചെയ്തു, പിന്നെ ഒരു പാൻറ്റ് കട്ട് ചെയ്തു. ഇത് നെക്കിൻ്റെ പോർഷനാണ്. അപ്പോൾ ഞാൻ ആദ്യമേ ഇവിടെ ആ പാൻറ്റ് അങ്ങോട്ട് ആദ്യമേ ഒന്ന് തയ്ച്ചു വെക്കാൻ പോവാം കേട്ടോ. കാരണം റെഡ് നൂലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പാൻറ്റ് തയ്ച്ചതിന് ശേഷം നമ്മൾ ഈ നെക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എനിക്ക് വീണ്ടും ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ഇടാം. ഇതുപോലത്തേക്ക് രണ്ടെണ്ണമൊക്കെ നമുക്ക് തയ്ക്കാനുള്ളപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ നൂല് മാറ്റുന്നതാണ് ഒരു പ്രശ്നം. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യമേ ഈ ഒരു ഒരു നൂലിട്ടിട്ട് ഫസ്റ്റ് അതിൻ്റെ സ്റ്റിച്ച് അങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഈ പാൻറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പാർട്ട് ഇങ്ങനെ എടുത്ത് വെക്കുക, നല്ല വശം എടുത്ത് വെക്കുക. അതിൻ്റെ മീതേക്ക് രണ്ടാമത്തെ പാർട്ടിൻ്റെ നല്ല വശം വെച്ചിട്ട് ആ ക്രോച്ചിൻ്റെ ഭാഗം അങ്ങോട്ട് തയ്ച്ച് എടുക്കണം. അപ്പോൾ ഈ രണ്ട് ക്രോച്ച് ഏരിയയും നമ്മൾ ഡബിൾ സ്റ്റിച്ചായിട്ട് ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. രണ്ട് ക്രോച്ചും ഇങ്ങനെ തയ്ച്ചു. എന്നിട്ട് ഈ ക്രോച്ചിൻ്റെ ഭാഗം ഇങ്ങനെ സെൻറ്ററിലേക്ക് വെക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ആ പാൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്ന് മടക്കി തയ്ക്കാൻ പോവാണ്. രണ്ടിഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതെന്തിനാണെന്നറിയോ, നമുക്കത് ഈ ഭാഗം വരെ നമ്മളൊന്ന് മടക്കും. അപ്പോൾ ഇവിടെ കറക്റ്റ് ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ആദ്യം ഒരു ഇഞ്ച് മടക്കി, വീണ്ടും ഒരു ഇഞ്ച് മടക്കിയിട്ട് നമ്മളിങ്ങനെ ഒന്ന് തയ്ച്ച് ആദ്യമേ എടുക്കാം. ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഈ ബാലൻസ് വന്നിരിക്കുന്ന തുണി ഇതേ ഷേപ്പിൽ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് പോകണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗത്ത് തുണി ചിലപ്പോൾ ഇങ്ങനെ കയറിയിരിക്കുന്ന പോലെ ആകും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ഏഴര ഇഞ്ചോ എട്ട് ഇഞ്ചോ, ഞാനൊരു എട്ട് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദേ ഇവിടെ നിന്നിങ്ങനെ ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് കുറച്ച് തുണി നമുക്കുള്ളിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് തയ്ച്ച് എടുക്കും. അതുപോലെ ഇങ്ങനെ തയ്ച്ചെടുത്തു. ഞാനിപ്പോൾ കുറച്ച് തുണി ഇവിടെ, നമുക്ക് പാൻറ്റിന് വലിയ തയ്യൽ തുമ്പ് ഇവിടെ ഇങ്ങനെ ആവശ്യമില്ല. ചുരിദാറിൻ്റെ ടോപ്പിലൊക്കെയാണ് തയ്യൽ തുമ്പ് കുറച്ച് ആവശ്യം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ആ ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം കൂടെ വെക്കുവാണെങ്കിൽ നമ്മുടെ പാൻറ്റ് കഴിഞ്ഞു. പാൻറ്റ് വളരെ പെട്ടെന്ന് തന്നെ കഴിയും. അപ്പോൾ ഇലാസ്റ്റിന് ഇലാസ്റ്റിക്കിന് രണ്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ ഞാൻ ദേ ഇത്രയും അങ്ങോട്ട് മടക്കി ഫുള്ള് തയ്ക്കും. എന്നിട്ടാണ് ആ മറ്റേ ഭാഗം, അതായത് ആ ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം തയ്ക്കാൻ പോകുന്നത്. ഒരുമിച്ച് അങ്ങനെ തയ്ക്കാറില്ല കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മൾ ആ ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം ഒരു ഒന്നര ഇഞ്ച് അകലത്തിൽ, ആദ്യമേ അര ഇഞ്ച് അടിച്ചു, ഇപ്പോൾ ഒന്നര ഇഞ്ച് അകലത്തിൽ ഇങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. നമുക്ക് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഭാഗം ഇവിടെ കുറച്ച് ഗ്യാപ്പ് ഇങ്ങനെ വിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അര ഇഞ്ച് ഇങ്ങനെ നിൽക്കുക. പിന്നെ കുറച്ചിങ്ങനെ നീളത്തിൽ വിട്ട് കൊടുക്കുക. നമ്മൾ ആകെ രണ്ടിഞ്ചല്ലേ തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളൂ. അതൊക്കെ കണക്കാക്കി അത്രക്കധികം ടൈറ്റ് ഇലാസ്റ്റിക്കിന് വേണ്ട, നമുക്ക് ഓവറായിട്ട് വേണ്ട, കറക്റ്റായിട്ട് മതി. അതുകൊണ്ടാണ് ഞാൻ കുറച്ചിങ്ങനെ നീട്ടിയെടുത്തിരിക്കുന്നത്.
ഇനി ഒരു പിന്ന് കടത്തിയിട്ട് ആ ഇലാസ്റ്റിക് ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെച്ചിട്ട് ഈ ഭാഗം അങ്ങോട്ട് തയ്ച്ച് കളഞ്ഞേക്കാം. പാൻറ് കഴിഞ്ഞു. ഈ പാൻറ്റിൻ്റെ മുകളിൽ ഇലാസ്റ്റിക് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ പാൻറ്റിൻ്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു. അപ്പോൾ ഞാനത് ആ ക്രോച്ചിൻ്റെ ഭാഗം വെച്ചിട്ടാണ് ഇങ്ങനെ ഒന്ന് മടക്കി അങ്ങോട്ട് മാറ്റുന്നത്. ഇനി നേരെ നമുക്ക് ടോപ്പിലേക്ക് പോവാം. അപ്പോൾ ടോപ്പിൻ്റെ ഫസ്റ്റ് പോർഷൻ, അപ്പോൾ നൂല് മാറ്റേണ്ട ആവശ്യമില്ല, നേരെ നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ടൊന്ന് തയ്ക്കാം. അപ്പോൾ തയ്ക്കുന്നതിന് മുന്നേ ഞാൻ ഇതിങ്ങനെ ഒന്ന് അയൺ ചെയ്തായിരുന്നു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇനി അങ്ങോട്ട് തയ്ച്ച് പോകാൻ പറ്റും. അപ്പോൾ ഞാനിതിൻ്റെ സൈഡ് തയ്ച്ച് കഴിഞ്ഞപ്പോൾ ദാ ഈ ലേസ് ഇങ്ങനെ വെച്ചിട്ട് നല്ല വശത്ത് ഇങ്ങനെ വെച്ച് തയ്ച്ചേ. എന്നിട്ട് ഇത് ദേ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് അതൊന്ന് തിരിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇതിൻ്റെ ഈ അറ്റം ദാ ഇതുപോലെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നമുക്കിതുപോലത്തേക്ക് ലേസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതങ്ങോട്ട് വിട്ട് കളഞ്ഞേക്കാം. ഇതുപോലെ ഇങ്ങനെ തയ്ച്ചെടുത്തു. ഇനി ഇത് കഴിയുമ്പോൾ നമുക്കിതിങ്ങനെ അങ്ങോട്ട് രണ്ടാക്കി കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ദേ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യും. ഇനി നേരെ ഇത് ഫ്രണ്ട് പാർട്ടിൽ വെച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഈ റൗണ്ട് നെക്ക് ഒന്ന് തയ്ക്കാം. ഞാൻ സെൻറ്ററിൽ തയ്ച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ സെൻറ്ററിൽ തയ്ച്ചിട്ട് വേണം ഇങ്ങനെ ഒന്ന് തയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് നല്ല വശത്തേക്ക് എടുക്കുക. ഇതാ ഇതാണ് നമ്മളുടെ ടോപ്പിൻ്റെ നല്ല വശം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോയിൽ ഒരു കുറച്ച് അഭിപ്രായം ഉണ്ടായിരുന്നു, റെഡ് ടോപ്പും ബ്ലൂ പാൻറ്റും മതിയെന്ന്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അപ്പം നമ്മൾക്ക് അങ്ങനെയായിരിക്കും, എനിക്കും അങ്ങനെയായിരുന്നു ഇഷ്ടം. പക്ഷേ ഇതിൻ്റെ കസ്റ്റമർ പറയുവാണ് എനിക്ക് ഇത് വെച്ചിട്ട് ടോപ്പും ഇത് വെച്ചിട്ട് പറയുമ്പോൾ ഏയ് ഇല്ല പറ്റില്ല, നമുക്കിങ്ങനെയാന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ആ കമൻസ് വായിച്ചിട്ട് സത്യം പറഞ്ഞാൽ ചിരിക്കുമായിരുന്നേ. കാര്യം ഇത് ഉടുക്കുന്ന ആൾക്കാരുടെ ഭംഗിക്കാണ്, ഭംഗിക്കല്ല ഇഷ്ടത്തിനാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളുടെ അഭിപ്രായങ്ങളും ഇഷ്ടങ്ങളും അത് കഴിഞ്ഞിട്ടല്ലേ. അപ്പോൾ നിങ്ങൾ തയ്ക്കാനൊക്കെ പോകുന്നവരാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് വരുമ്പോണ്ടല്ലോ നമ്മളുടെ ഇഷ്ടം ഒരിക്കലും അവരെ അടിച്ചേൽപ്പിക്കരുത് കേട്ടോ. എനിക്ക് ആ കമൻറ്റ് വായിച്ചപ്പോഴുള്ള ആ ചിരി വന്നുകൊണ്ടാണ് എനിക്കിപ്പോഴും ചിരി വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇവിടെയും കൂടെ ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ നെക്ക് ഡിസൈൻ ഫുള്ളായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇവിടെയും ഇങ്ങനെ തയ്ച്ചെടുത്തു, ഇവിടെയും തയ്ച്ചെടുത്തു. കണ്ടില്ലേ, ലേസിൻ്റെ മീതെ തയ്ച്ചിട്ടില്ല കേട്ടോ. അതിനി ആ നൂല് മാറ്റിയിട്ട് ഞാൻ ലേസിൻ്റെ മീതെ കൂടെയും തയ്ക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ട് കഴിയുമ്പോൾ ഈ ലേസ് ദേ ഇങ്ങനെ ഇങ്ങനെ വരും കണ്ടോ. ഇത് ഒരു അഭംഗിയാണ്. അപ്പോൾ ലേസ് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കാം. അതെനിക്ക് നൂല് മാറ്റണം, അതുകൊണ്ടാണ് അത് ചെയ്യാത്തത് കേട്ടോ. ഇനിയിപ്പോൾ ചെയ്യും. ഇപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അതായത് ബാക്ക് നെക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ക്രോസ് പീസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ബാക്ക് നെക്കൊക്കെ ഒന്ന് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാനിനി ഇതിൻ്റെ അവസാനം കാണിക്കാം, കാരണം ഇനി ഇതിൽ ആ സ്ലീവും സൈഡ് ഫിറ്റിംഗ് ഒക്കെ മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കുർത്തിയുടെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പാൻറ് ആദ്യമേ കഴിഞ്ഞ് ഞാനിത് അയൺ ചെയ്തിട്ടില്ല കേട്ടോ. കാര്യം നമ്മളുടെ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് തുണി എടുക്കുന്നതുകൊണ്ട് ഒട്ടും തന്നെ ചുളിവ് വരുത്താതെയാണ് തയ്ച്ച് കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് കൈക്ക് ദാ ആ ഒരു സ്ലിറ്റിൻ്റെ പോർഷൻ, വേസ്റ്റ് ഇതെല്ലാം നമ്മളൊന്ന് പ്രസ് ചെയ്ത് വെക്കുമ്പോൾ തന്നെ അയൺ ചെയ്ത പോലെ തന്നെ നല്ല വട്ടിയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെറ്റ് വരുന്നത് ദാ ഈ ഒരു സെമി പലാസോയാണ്. ഇതുപോലത്തെ ഒരു പാൻറ്റും ഉണ്ട്. ഇത് സെറ്റായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ എനിക്ക് ഇതിന്റെ കുറേ ഓർഡർ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് ഓൾറെഡി. ചിലത് മാത്രമേ നമ്മൾ വീഡിയോ എടുക്കത്തുള്ളൂ, എല്ലാം വീഡിയോ എടുക്കാറില്ല. അപ്പൊ ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, അത് ത്രീ ഫോർത്ത് സ്ലീവ് ഉള്ളതുകൊണ്ട് അതും ഇനി വരും ദിവസങ്ങളിൽ വേറൊരു ട്രെൻഡൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ അങ്ങനെ കാണിച്ചു തരാം. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞു കട്ടിങ്ങിൽ ഈ ഒരു കസ്റ്റമർ നമ്മളുടെ അടുത്ത് ലേസ് വെക്കണം എന്നുള്ളത്. ഇതാ കണ്ടോ, ഈ ഒരു നെക്കിന്റെ ഈ ഒരു ബീഡിങ്ങിലാണ് നമ്മളിങ്ങനെ ലേസ് വെച്ചിരിക്കുന്നത്. ഇനി ഈ ലേസ് പൊങ്ങിപ്പോവില്ല കേട്ടോ. ഞാൻ പതിച്ചതിന്റെ പുറത്ത് വെച്ചിട്ട് ഈ ഒരു ത്രെഡ് വെച്ച് തയ്ച്ചെടുത്തു. ഇല്ലെങ്കിൽ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഇതിങ്ങനെ പൊങ്ങി ഇങ്ങനെ വരും. ഇനി ഇത് പൊങ്ങത്തില്ല, നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും. രണ്ട് ബട്ടണും കൂടെ വെക്കുവാണെങ്കിൽ സൂപ്പറായിരിക്കും. പക്ഷെ എൻ്റെ കയ്യിൽ ബട്ടണില്ല. ഇപ്പം മഴയൊക്കെ അല്ലേ, ഇനിയിപ്പം മേടിക്കാൻ പോവാനും വയ്യ. എറണാകുളത്ത് പോകണം. നമ്മളുടെ നാട്ടിലൊക്കെ ഒന്നും നല്ല ഭംഗിയുള്ള വെറൈറ്റി ബട്ടൺസൊക്കെ ഒന്നും ഉണ്ടാവത്തില്ല. അതിനൊക്കെ നമുക്ക് എങ്ങനെ വന്നാലും ബ്രോഡ്വേ അവിടെയൊക്കെ പോയാലേ കുറേ ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരെണ്ണം സെലക്ട് ഒക്കെ ചെയ്യുന്നതിൻ്റെ വീഡിയോസ് അവകാശം ചെയ്യാം. ഞാനിതുപോലെ എന്താ പറയുക, ഈ ഐറ്റംസ് ഒക്കെ വാങ്ങിക്കുന്നതൊക്കെ എവിടെയൊക്കെയാണെന്നൊക്കെ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് ഭംഗി കാണാൻ വേണ്ടിയിട്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഈ ഒരു കോംബോ ഞാൻ തോന്നുന്നു നല്ലത് കേട്ടോ. കാരണം ഈ ഒരു നീല കുർത്തിയും റെഡ് പാൻറ്റും വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ചില കസ്റ്റമർക്ക് നല്ലൊരു ഐഡിയ ഒക്കെ ഉണ്ടാവും. തുണിയൊക്കെ ഞാൻ ചോദിക്കും എങ്ങനെയാ, ഏതാ ബ്ലൂ ആണോ ടോപ്പാണോ അല്ലെങ്കിൽ പാൻ്റ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് അവരുടെ ഇഷ്ടത്തിനാണ് ഓരോന്ന് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പ്യുവർ കോട്ടണിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ആകെ ഇനി ഒരേ ഒരു പീസ് മാത്രമേ നമുക്ക് സെയിൽ ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ നമ്മുടെ സ്ക്രീൻ കാണുന്ന വാട്സാപ്പിൽ വരിക. പിന്നെ ഒരു സിംഗിൾ പീസ് ആയിട്ടുമുണ്ട്. കാര്യം ഞാനിത് ഓർക്കാതെ ഒരു കസ്റ്റമറിന് ഒരു നൈറ്റ് തയ്ച്ചു കൊടുത്തു. ഞാനിത് ടു പീസ് സെറ്റ് ആണെന്നുള്ള മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് രണ്ട് ഇതാ ഈ ഒരു കളർ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഇത് ഒരെണ്ണമുണ്ട്. വേണ്ടവർക്ക് ചോദിക്കാം. ഓക്കെ.